മുജാഹിദ് പ്രസ്ഥാനത്തിൽ പരസ്പരം കാഫിറാക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയാൻ അലിമറയൂർ വളരെ പ്രയാസപ്പെട്ട് വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ജിന്നുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, സലഫിയുടെ, അബ്ദുറഹ്മാൻ സലഫിയുടെ എടവണ്ണയിൽ നടന്ന പ്രസംഗത്തിൽ ആ എടവണ്ണയിലെ സീഡി ഞങ്ങൾക്ക് കിട്ടിയെന്നാണ്. എടവണ്ണയുടെ സീഡി എന്താ ഉള്ളത്? ആ എടവണ്ണയിലെ സിഡിയിൽ നടന്ന പ്രസംഗം തിരുവനന്തപുരത്ത് കേരള ജംഇയ്യത്തുൽ ഉലമ വിളിച്ചു നടച്ചേർത്ത പരിപാടിയിൽ അബ്ദുറഹ്മാൻ സലഫിയും ഐദീദ് തങ്ങളും MUHAMMED മദനിയും സക്കരിയ സലാഹിയും അനസ് മൗലവിയും അതേപോലെയുള്ള ആളുകളും നടത്തിയ പ്രസംഗം ആദർശ പഠന ക്ലാസ് എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാസങ്ങൾക്ക് മുമ്പ് വിൽപ്പന നടത്തിയ സിഡിയാണ്. കണ്ണൂരിൽ വെച്ച് നടന്ന പരിപാടിയിൽ CD record ചെയ്യുകയും പുറത്തിറക്കുകയും ചെയ്തു. കോഴിക്കോട് CD ടവറിൽ വെച്ച് കേരള കോഴിക്കോട് സൗത്ത് കമ്മിറ്റിയുടെ പ്രതിനിധികളെ, മെമ്പർമാരെ വിളിച്ചു വരുത്തി ഈ വിഷയം പഠിപ്പിച്ച CD പുറത്ത് വിൽക്കുന്നുണ്ട്, ആളുകൾ വാങ്ങുന്നുണ്ട്. അതിൽ നിന്നൊന്നും വ്യത്യസ്തമായി കൗൺസിലിലെ CD-യിൽ എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയില്ല. അത് വലിയ കാര്യത്തിൽ കിട്ടിയെന്നാണ്. എന്നിട്ട് അത് വെച്ചിട്ട് പറയാൻ എന്ത്? ജിന്നിനോട് സംഭാഷണം നടത്തുന്നത്, ജിന്ന് ബാധിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകളെ ഇന്റർവ്യൂ ചെയ്യുന്നത് അത് സാഹിറിന്റെ അരികിൽ പോകുന്നതിന് സമമാണ് എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിന്നിനോട് ചോദിച്ച മറ്റു ചില ആളുകൾ, ചോദിക്കാമെന്ന് പറഞ്ഞവർ, ചോദിക്കുന്നവരുടെ അരികിലേക്ക് അയച്ചവർ, അവരൊക്കെ കാഫിറുകളായില്ലേ, ഖുർആനിൽ അവിശ്വസിച്ചവരായില്ലേ എന്ന് ചോദിക്കുന്ന അലിയോട്, കരിമ്പിലാക്കലിനോട്, അതേപോലെയുള്ള ആളുകളോട് വളരെ വിനയത്തോടുകൂടി ചോദിക്കട്ടെ, നിങ്ങളുടെ കണ്ണിലെ കോലെടുത്തിട്ട് പോരെ മുജാഹിദുകളുടെ കണ്ണിലെ ചെറിയൊരു തുരുമ്പിനെ പറ്റി ചർച്ച ചെയ്യാൻ? അവിടെ മൊത്തം കാഫിറുകളാ എല്ലാരും. ഞാനല്ല പറയുന്നത്. കോയക്കുട്ടി ഫാറൂഖിയുടെ അഭിപ്രായത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ട് മടവൂരികളുടെ കൂട്ടത്തിൽ? കാരണം കോയക്കുട്ടി ഫാറൂഖിയും സലാം സുലമിയും പറയുന്നത് ഇന്നമന്നസീഉ സിയാദത്തുൻ ഫിൽ കുഫർ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പെരുന്നാളാക്കുന്ന അന്ന് പെരുന്നാളാക്കാത്തതൊക്കെ കുഫറാണെന്ന. കോയക്കുട്ടി ഫാറൂഖി പെരുന്നാളാക്കാത്ത എന്ന്, മണിക്ഫാൻ പെരുന്നാൾ പ്രഖ്യാപിച്ച് പെരുന്നാളാക്കാത്ത എന്ന്, സലാം സുല്ലമി പെരുന്നാൾ നിസ്കരിക്കുന്ന എന്ന്, പെരുന്നാൾ നിസ്കരിക്കാത്ത ഹുസൈൻ മടവൂര് കുഫറിലേക്കാണ് ഈ സമൂഹത്തെ ക്ഷണിക്കുന്നത്. കോയക്കുട്ടി ഫാറൂഖി പെരുന്നാൾ പ്രഖ്യാപിച്ച് എന്ന്, പെരുന്നാൾ പ്രഖ്യാപിക്കാതെ ആ പെരുന്നാൾ നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല, നിങ്ങൾ മാനത്ത് നോക്കി മാസം കാണുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് പറയുന്ന അബ്ദുൽ ഹമീദ് മദീനി ഉണ്ടല്ലോ, ആ അബ്ദുൽ ഹമീദ് മദനി ഈ സമുദായത്തെ കുഫറിലേക്കാണ് ക്ഷണിക്കുന്നത്.
എന്നാണ് കോയക്കുട്ടി ഫാറൂഖിയുടെ അഭിപ്രായം. ആയത്ത് ഓതിയാണ് കോയക്കുട്ടി ഫാറൂഖി നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ നിങ്ങളുടെ പണ്ഡിത സംഘടന എന്ന് ഞാൻ പറയുന്നില്ല. പണ്ഡിത എന്നത് ഒരു കോമയിലിട്ട് പറയട്ടെ, അങ്ങനെ ഒരു വിഭാഗം അവിടെ ഉണ്ടെങ്കിലല്ലേ. എന്താ ആ പേരിൽ അറിയപ്പെടുന്ന നിങ്ങളുടെ ആളുകളുടെ ഈ വിഷയത്തിലുള്ള തീരുമാനം? ഞങ്ങളുടെ പണ്ഡിത സംഘടനക്ക് ആളുകളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുവാൻ, അത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുവാൻ, ആ തീരുമാനം വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ഖുർആനിനും സുന്നത്തിനും എതിരാണെന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അത് പറയാൻ കഴിയാത്ത കാലത്തോളം അത് അംഗീകരിക്കാൻ, അതല്ല ആ ഖുർആനും സുന്നത്തും എനിക്ക് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഈ സംഘടനയിൽ സ്ഥാനമില്ലെന്ന് സധൈര്യം പ്രഖ്യാപിക്കാൻ കഴിയുന്ന അന്തസ്സുള്ള, തന്റേടമുള്ള, നട്ടെല്ലുള്ള ഒരു നേതൃത്വത്തിന്റെ പിന്നിലാണ് കേരളത്തിലെ മുജാഹിദുകൾ അണിനിരന്നിരിക്കുന്നത്. പറയാൻ കഴിയോ മടവൂരികൾക്ക് അങ്ങനെ കഴിയോ? കഴിയുമെങ്കിൽ ഈ കുഫർ ആരോപണത്തെ പറ്റി എന്ത് പറയാനുണ്ട്? മണിക്ഫാൻ പെരുന്നാൾ ആഘോഷിക്കുന്നെന്ന് മടവൂരിന് പെരുന്നാളുണ്ടോ? മണിക്ഫാൻ പെരുന്നാൾ ആഘോഷിക്കുന്ന അന്നാണോ ഹുസൈൻ മടവൂർ പെരുന്നാൾ ആഘോഷിക്കുന്നത്? അത് കുഫറാണെന്ന് പറയുന്ന മടവൂരും ആ മടവൂരിന്റെ പെരുന്നാളും അതിനെ അംഗീകരിക്കുന്ന ആളുകളും കുഫറാണെന്ന് പറയുന്ന കോയക്കുട്ടി ഫാറൂഖിയെ പറ്റി എന്ത് പറയാനുണ്ട് മടവൂരികൾക്ക്?